ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ് പോവാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയാണ്. കുറേ നേരം ഞങ്ങൾ റെഡി ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അപ്പൊ ഞങ്ങൾ എവിടെ പോകുന്നു?
ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ഫോറം മാളിലോട്ടാണ്. ജസ്റ്റ് അവിടെ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ ശരി, ഓക്കെ, നമ്മളൊന്ന് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാണ്. പക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്.
നമ്മുടെ ഫ്രണ്ടോട് ബർത്ത്ഡേ.
അപ്പോ ഭയങ്കര മഴയായിരുന്നു. ശരി, നേരത്തെ പോവാന്ന്. ഇപ്പൊ ഇവിടെ സമയം എത്രയാ? 9, 10 o'clock ആകാറായി. ഞങ്ങള് 10 o'clock ആയി.
10 o'clock ആയി.
ശരി, ഞങ്ങളെന്നാ പോട്ടെ. പോയിട്ട് ബാക്കിയുള്ള വീഡിയോസ്
അല്ല, അത് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യാം.
അതൊക്കെ ഇനി കണ്ടിന്യൂ ചെയ്യാം.
അതെ,
ഇപ്പൊ ഞങ്ങളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചിലപ്പോ നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ കണ്ടാൽ അറിയായിരിക്കും. പിന്നെ ചിലര് ഫോണിൽ കൂടെയൊക്കെ കണ്ട് ന്യൂസിൽ കൂടെയൊക്കെ കണ്ട് അറിയാവുന്ന സ്ഥലമായിരിക്കും. കുറച്ച് ഫെമിലിയർ ആയ സ്ഥലമാണ്.
എല്ലാവർക്കും പരിചയപ്പെട്ട. അതെ,
കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ചിലർക്ക് അറിയായിരിക്കും, ഞങ്ങൾ പറയാം ഇതിലൂടെ തന്നെ. പക്ഷെ അറിയാവുന്നവര്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളത് കമന്റ് ചെയ്യുക.
മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാം.
മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. റീസണും പറയാം, എന്റെ റീസണും.
എന്താ ഫേമസ് ഇത് ഇവിടെ?
ഇവിടെ ഫേമസ് ചോദിച്ചാൽ ചെറിയ മഴ വന്നു പോയാ അപ്പൊ തന്നെ ഇവിടെ വെള്ളക്കെട്ടായിരിക്കും. പക്ഷെ ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
അവിടെ കണ്ടോ?
ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു മഴ പെയ്താ അപ്പൊ തന്നെ ഇവിടെ വെള്ളം കയറി. പിന്നെ എന്തോ പിന്നെ ഒരു കാര്യം ഇവിടെ എപ്പോഴും ട്രാഫിക് ആയിരിക്കും, ഭയങ്കര ട്രാഫിക് ആയിരിക്കും.
ആ യെസ്, കുഞ്ഞാപ്പി ഏതോ പറയുന്നു.
ഞങ്ങളുടെ കുഞ്ഞാപ്പിയാണ്. കുഞ്ഞാപ്പി എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഞങ്ങൾ ആ സ്ഥലം എത്തിയെന്ന് പറയുന്നു.
ഞങ്ങളെ സ്ഥലം എത്തി.
ഇവിടെ തന്നെ. ഓ, ഇവിടെ സ്ലോ ആയിട്ടേ പോകും.
അതെ, ഇതുണ്ടോ കണ്ടോ, എപ്പോ വന്നാലും ഇന്ന് ഇച്ചിരി കുറവുണ്ട്.
ആ, യെസ് യെസ്,
ഇച്ചിരി ഫ്രണ്ടിലോട്ട് എപ്പോഴും കാണും. നോക്കി, എപ്പോ വന്നാലും അതെ സ്വിമ്മിങ് ചെയ്യാണ്.
കാർ സ്വിമ്മിങ് ചെയ്യും.
എപ്പോ നോക്കിയാലും ഇവിടെ വെള്ളം.
ഗുഡ്നെസ്. ആ, ഇപ്പൊ എല്ലാവർക്കും അറിഞ്ഞാണ് ഏതാ സ്ഥലം.
അതെ, ഇത് നമ്മുടെ കുണ്ടന്നൂരാണ്. കുണ്ടന്നൂർ, മരട് കുണ്ടന്നൂർ.
വേറെ ഇത് ഇന്റൻഷൻ അല്ല പറയാൻ, നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്.
അതെ, പറയാ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളു.
Don't mistake. അതെ അതെ അതെ,
അതെ.
കാണിക്കാലോ. കണ്ടിന്യൂസ് ഉണ്ടെങ്കിൽ
ഇതുണ്ടോ. പിന്നെ നമ്മളിപ്പോ ഈ ഫോറം മാളിലോട്ട് പോകുന്ന ഒരു സർവീസ് റോഡാണ്.
സർവീസ് റോഡിലാണ് കുണ്ടന്നൂർ ടു പുറം.
അതിന്റെ കോലം നോക്കി എങ്ങനെയാന്ന്.
ജസ്റ്റ് ഒരു ചെറിയ മഴയാണ്.
ചെറിയ മഴയല്ല, അത്യാവശ്യം നല്ല മഴയായിരുന്നു. നമ്മൾ ഫോറം മാൾ എത്തി ഗൈസ്. ഒരു മഴ. പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെയാണ് കേട്ടോ. പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ തോംസൺ Forum mall.
അതെ, പുറം.
പക്ഷെ ഈ ഫോറം മാളിനൊരു ഇതുണ്ട്, എങ്ങും ഇല്ലാത്തൊരു എന്താ പറയാ, പാർക്കിങ്ങിന്.
പാർക്കിംഗ് അല്ലേ? അത് എല്ലാവർക്കും അറിയാം. ഫോറം മാൾ വിസിറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
അതെ, ഫോറം മാൾ വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് മിക്കവർക്കും അറിയായിരിക്കും ഇവിടുത്തെ പാർക്കിംഗ്. അത് വേറെ എങ്ങും നമുക്ക് കാണാൻ പറ്റത്തില്ല.
അതെ, അത്രയ്ക്ക് ഒരു അകത്ത് കയറുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് ഒരു വണ്ടർലാ ട്രിപ്പ് പോയ ഒരു ഫീലിംഗ്.
അതുപോലത്തെ ഒരു പാർക്ക്. അതെ അതെ, ഇല്ലെങ്കിൽ ഹൈ റേഞ്ച് കയറിയ ഒരു ഫീലിംഗ്.
ഫീലിംഗ് അതെ. രണ്ട് കാര്യമുണ്ട്, നമുക്ക് എനർജി വേണം, പിന്നെ പെട്രോൾ കൂടുതൽ കൺസപ്ഷൻ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്.
പെട്രോൾ.
Oh my goodness, we are unlucky.
ആ, ഇവിടെ ഇപ്പൊ ഓട്ടോമാറ്റിക് ഇതായി
ആ, ഓട്ടോമാറ്റിക് ആയിട്ട് അത് ക്യാപ്ചർ ആകും നമ്മുടെ കാറ് പാർക്കിംഗ് വേണ്ടി.
ക്യാപ്ചർ ആണ് ഇപ്പൊ.
So unfortunately we are not entered permitted to the first floor or second floor or till seventh floor. Eight floors ഉണ്ട്, but unluckily we got ground floor ഉണ്ട്, not ground floor, basement only.
Ground floor. Yes.
So
Scanning, സ്കാനിങ്ങിനുണ്ട് bag.
ഈ ഫോൺ അലൗഡ് അല്ല, ക്ലോസ് ചെയ്യും അവസ്ഥ.
നമ്മളിപ്പോ സെക്കൻഡ് ഫ്ലോർ അല്ലേ? സെക്കൻഡ് ഫ്ലോറിലോട്ടാ പോകുന്നല്ലേ?
Second floor. ആ.
പോയോ? വാ, പോവാം.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. എടുത്ത കവറാണ്. എടുത്തോ? സംസാരിച്ചല്ലേ?
ആ,
പറഞ്ഞോ.
ഞങ്ങളിപ്പോ ലുലു ഡെയിലിയിലേക്കാണ് പോകുന്നത്.
ലുലു ഡെയിലിയിൽ പോയി പർച്ചേസ് ചെയ്ത് തിരിച്ച് വന്നിട്ടാണ് സംസാരിക്കുന്നത്.
പക്ഷെ
Because അകത്ത് അലൗഡ് അല്ല.
സംസാരിക്കാൻ അലൗഡ് അല്ല. അവിടെ കഴിഞ്ഞ്.
എൻ്റെ ഫാൻസ് വരണമെന്ന് പറഞ്ഞല്ലേ?
ആണോ? ആ.
ആ ഫാൻസ് എവിടെ നിന്നറിയോ?
ഇവിടെ ഇച്ചിരി ഡെക്കറേഷൻ കുറച്ച് ഡിഫറെന്റ്.
ആ, എന്നാ ഇത്?
പക്ഷെ ഇത് എവിടെ നിന്നാലും കാണാൻ പറ്റൂലേ, അത്ര ആക്സസ്. മേലെ നിന്നാലും ഗ്രൗണ്ട് ഫ്ലോർ കാണാൻ പറ്റും,
അത്ര ഒന്നുമില്ല, ചുമ്മാ ഇത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
അത്രേ കാണാൻ പറ്റുള്ളൂ. ബൈക്കിലോട്ട് നോക്കി ഡിഫറെന്റ്. പിന്നെ ഇവിടെ
ആ, ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ മാളിന്റെ പുറത്തിറങ്ങുമ്പോൾ ബേസ്മെന്റിലോട്ട് ആ കൺട്രോൾ റൂം, CCTVന്റെ കൺട്രോൾ റൂം നമുക്ക് കാണാൻ പറ്റും.
കൺട്രോൾ റൂം കാണാൻ പറ്റും ഇവിടെ നിന്നാൽ തന്നെ.
കുറേ CCTVന്റെ മോണിറ്റർ ക്യാമറ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും.
അത് വേറെ എങ്ങും കാണാൻ പറ്റില്ല നമുക്ക് ഇങ്ങനത്തെ ഒരു അകത്തെന്തൊക്കെ നടക്കുന്നതെന്ന് നമുക്ക് തന്നെ.
പിന്നെ അതിൽ ഇവിടെ നിന്ന് ഫോറം കൊച്ചിൻ ആ ലെറ്റേഴ്സ് അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. ഇവിടെ കുറേ ലൈറ്റ്.
സോ അങ്ങനെ നമ്മളുടെ ഒരു ഷോർട്ട് വിസിറ്റ് കഴിഞ്ഞു. ഫോറം മാളിന്റെ പുറത്തോട്ടുള്ള വീഡിയോ ആണ്.
നമ്മൾ വരുന്ന വഴി ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമാണോ എന്താണെന്നറിയത്തില്ല, പക്ഷെ ഇത് ആന നിൽക്കുന്നുണ്ട്.
ആന ഉണ്ട്, ആന, എലിഫന്റ്.
ആന ആന ആന.
ഹായ്, ക്ലിയർ ആണോ വീഡിയോ?
ആ കുറച്ച് ഒരു
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ പോസ്റ്റ് ചെയ്യുന്ന ഈ വീഡിയോയുടെ എൻഡപ്പ് വന്നിട്ടുണ്ട്. Just support this. We don't know how to shoot a video, post a video, live videos in the social media.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ ഞങ്ങളുടെ വീഡിയോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കാണും, പക്ഷെ ഞങ്ങൾ അടുത്തടുത്ത വീഡിയോകൾ ഇടുമ്പോൾ കുറച്ചും കൂടെ ഞങ്ങൾ അത് ഡെവലപ്പ് ചെയ്ത്, അത് പഠിച്ച് അത് ഡെവലപ്പ് ചെയ്ത് ഞങ്ങൾ നോക്കാം.
കാണും കമ്പൽസറി. ഞങ്ങൾ പഠിച്ച് വരുവാണ്. യെസ്.
പ്ലീസ് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഞങ്ങളോട് പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. പിന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye. Good night.